വമ്പൻ അവകാശവാദങ്ങളില്ലാതെ വളരെ നിശബ്ദമായി തിയേറ്ററിലെത്തുകയും അത്യാവശ്യം മോശമല്ലാത്ത പ്രകടനം നടത്തുകയും ചെയ്യുകയാണ് mirash എന്ന സിനിമ. പുതിയ എഴുത്തുകാർക്കൊപ്പം jeethujoseph അണിയിച്ചൊരുക്കിയ mirash ഒരു നീറ്റ് ത്രില്ലർ തന്നെയാണ്. 152 മിനിറ്റിനുള്ളിൽ പ്രേക്ഷകരെ അവസാന നിമിഷം വരെ ആകാംക്ഷയിൽ കുരുക്കിയിടാൻ മിറാഷിന് കഴിയുന്നുണ്ട്. ഞെട്ടിക്കാൻ തക്ക പുതുപുത്തൻ സംഗതികളൊന്നുമില്ലെങ്കിലും ത്രില്ലർ എന്ന നിലയിൽ മോശമല്ലാത്ത ഒരു ചിത്രം തന്നെയാണ് mirash എന്ന് പറയുന്നത്. വളരെ പതുക്കെ പോകുന്ന ആദ്യ പകുതിയും ട്വിസ്റ്റുകൾ നിറഞ്ഞ രണ്ടാം പകുതിയുമായി സിനിമ മുന്നോട്ട് പോവുകയാണ്. കോയമ്പത്തൂരിലെ ഒരു ധനകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന അഭിരാമി എന്ന കഥാപാത്രം അതേ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന തന്റെ കാമുകൻ കിരണിനെ കാണാനില്ലെന്നറിയുന്നു. അതേ തുടർന്ന് കിരൺ എവിടെയെന്ന് കണ്ടെത്താൻ ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസ്റ്റ് കൂടിയായ അശ്വിന്റെ സഹായം തേടുകയാണ് അഭിരാമി. ഇത്രയും കാര്യങ്ങൾ ആദ്യ 10 മിനിറ്റിൽ പറഞ്ഞു വച്ച ശേഷമാണ് jeethujoseph കഥ തുടങ്ങുന്നത്. ആരാണ് കിരൺ, എന്താണ് കിരണിന് സംഭവിച്ചത് എന്നതിനുള്ള ഉത്തരങ്ങൾ തേടി അഭിരാമിക്കൊപ്പം പ്രേക്ഷകരായ നമ്മളും സിനിമയിലൂടെ സഞ്ചരിക്കും. ഹിറ്റ് സിനിമയായ കൂമന് ശേഷം asifali jeethujoseph കൂട്ടുകെട്ടിൽ വരുന്ന സിനിമയാണ് mirash. കിഷ്കിന്ധാ കാണ്ഡത്തിന് ശേഷം asifali aparnabalamurali കൂട്ടുകെട്ടിൽ വരുന്ന സിനിമ എന്ന പ്രത്യേകതയും ഈ സിനിമയ്ക്കുണ്ട്. ഓരോ സിനിമ കഴിയുമ്പോഴും ഒരു നടൻ എന്ന രീതിയിൽ കൂടുതൽ കൂടുതൽ അഭിനയിച്ച് തെളിഞ്ഞു വരുന്ന നടൻ കൂടിയാണ് asifali. കഥാപാത്രങ്ങളുടെ ആഴവും പരപ്പും ശ്രദ്ധയോടെ പഠിച്ചെടുത്ത് തനിക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്ന് പരിശോധിച്ച് സിനിമ ചെയ്യുന്ന ആസിഫിന് നായിക പ്രാധാന്യമുള്ള ഈ സിനിമയിൽ അശ്വിൻ എന്ന കഥാപാത്രത്തിന്റെ നിസ്സഹായതകളുടെ ആഴം മനസ്സിലാക്കി അവതരിപ്പിക്കാൻ കഴിയുന്നുണ്ട്. വലിയ അവകാശവാദങ്ങൾ ഇല്ലാതെയാണ് mirash തിയേറ്ററുകളിലേക്ക് എത്തിയത്. പ്രൊമോഷന്റെ വലിയ ബഹളങ്ങൾ ഒന്നും തന്നെ സിനിമയ്ക്കുണ്ടായിരുന്നില്ല. എങ്കിലും jeethujoseph എന്ന സംവിധായകൻ ഒരു സിനിമയുമായി വരുമ്പോൾ അദ്ദേഹം തന്നെ സൃഷ്ടിച്ച ദൃശ്യം എന്ന ബെഞ്ച് മാർക്ക് സിനിമ വെച്ചാണ് കാണികൾ മാർക്കിടുക. അങ്ങനെ നോക്കിയാൽ അത്യാവശ്യം പാസ് മാർക്ക് നേടുന്ന സിനിമയാണ് mirash എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കഥാപാത്രങ്ങളുടെ പശ്ചാത്തലം, അതിന് ക്രൈമുമായുള്ള ബന്ധം തുടങ്ങിയ അന്വേഷണത്തിന്റെ വഴികളിലൂടെ പ്രേക്ഷകനെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ് കഥാകൃത്ത് സിനിമയിലൂടെ. വളരെ പതിഞ്ഞ വേഗതയിൽ കഥാപാത്രങ്ങളിലൂടെ കഥ പറഞ്ഞ് മുന്നോട്ട് പോകുന്ന സിനിമ ആദ്യ അവസാനം പ്രേക്ഷകർക്ക് ചിന്തിക്കാനുള്ള പ്ലോട്ടുകൾ ഇട്ടുവെക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ക്ലൈമാക്സ് വരെ കാണികൾ കഥകൾക്കൊപ്പം സഞ്ചരിക്കാൻ പറ്റും. asifaliക്കും അപർണയ്ക്കുമൊപ്പം ഹക്കീം ഷാജഹാൻ, ഹന്ന റജി കോശി, ദീപക് പറമ്പോൽ, സമ്പത്ത് രാജ്, അർജുൻ ശ്യാം ഗോപാൽ തുടങ്ങി നല്ല അഭിനേതാക്കളെയാണ് jeethujoseph മറ്റ് കഥാപാത്രങ്ങളായി കൊണ്ടുവന്നിരിക്കുന്നത്. മികച്ച പ്രകടനത്തിലൂടെ ഓരോരുത്തരും തങ്ങളുടെ ഭാഗം വൃത്തിയാക്കി ചെയ്തിട്ടുണ്ട്. mirash ഹിന്ദിയിൽ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുകയും നടക്കാതെ വന്നപ്പോൾ മലയാളത്തിൽ ചെയ്യുകയായിരുന്നുവെന്നും jeethujoseph വ്യക്തമാക്കിയിരുന്നു. ഒരുപക്ഷെ മലയാളം സിനിമയുടെ മേക്കിംഗ് കണ്ടാൽ ഇനിയൊരു ഹിന്ദി റീമേക്കിനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ടെന്ന് നമുക്ക് സംശയിക്കാൻ സാധിക്കും.